അന്തർസംസ്ഥാന വാഹന മോഷ്ടാക്കൾ കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിൽ. കോഴിക്കോട് ഫറൂഖ് കക്കാട് പറമ്പിൽ വീട്ടിൽ അബ്ദുൽ സലാം 35, തൃശൂർ ചാവക്കാട് അമ്പലം വീട്ടിൽ മുഹമ്മദ് ഷഫീഖ് 23, പാലക്കാട് പട്ടാമ്പി തിരുമറ്റംകോട് കറുകപ്പൂത്തൂർ നാലകത്ത് വീട്ടിൽ ഹസനാർ 38, പാലക്കാട് ലക്കിടി തെക്കുമംഗലം പുളിക്കോട്ടിൽ വീട്ടിൽ സക്കീർ 52 എന്നിവരെയാണ് കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 12-ന് കൂത്താട്ടുകുളം ആറൂർ മണ്ണത്തൂർ കവല ഭാഗത്ത് MC റോഡിന് ചേർന്നുള്ള വട്ടക്കാവിൽ ബാബുവിന്റെ ടിപ്പർ ലോറി മോഷ്ടിച്ച കേസിലാണ് നാലംഗ സംഘം അറസ്റ്റിലായത്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിൽ ലോറി പാലക്കാട് ഭാഗത്ത് എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയായിരുന്നു. തുടർന്ന് അന്വേഷണ സംഘം പാലക്കാട് ഭാഗങ്ങളിൽ ക്യാമ്പ് ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ അതിസാഹസികമായി പിടികൂടിയത്. 2 ദിവസങ്ങളിലായാണ് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിനെ വെട്ടിച്ച് കടന്നു കളയാൻ ശ്രമിച്ച പ്രതികളെ പിടികൂടുന്നതിനിടെ SI ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. അങ്കമാലിയിൽ നിന്നും മോഷ്ടിച്ച ബൈക്കിൽ കൂത്താട്ടുകുളത്തെത്തിയാണ് ലോറി കവർന്ന് കടന്നു കളഞ്ഞത്. അബ്ദുൾ സലാം 15 മോഷണ കേസിലും ഒരു കഞ്ചാവ് കേസിലും പ്രതിയാണ്. മുഹമ്മദ് ഷെഫീഖിനെതിരെ കൊലപാതകം, വധശ്രമം എന്നിവയ്ക്കെതിരെ കേസുകൾ നിലവിലുണ്ട്. ആന്ധ്രയിൽ നിന്നും 127 കിലോഗ്രാം കഞ്ചാവ് കൊണ്ടുവന്ന് വിപണനം നടത്തിയതിന് മഞ്ചേരി പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള നിരവധി കേസിൽ പ്രതിയാണ് അസൈനാർ. അടിപിടി കേസിലെ പ്രതിയാണ് സക്കീർ. പുത്തൻകുരിശ് DYSP Nishad മോൻ അന്വേഷണത്തിനായി രൂപീകരിച്ച പ്രത്യേക സ്ക്വാഡിലെ അംഗങ്ങളായ കൂത്താട്ടുകുളം ഇൻസ്പെക്ടർ വിൻസെന്റ് ജോസഫ്, രാമമംഗലം സ്റ്റേഷനിലെ SI V Sasidharan, Koothattukulam സ്റ്റേഷനിലെ SIമാരായ P Sivaprasad, PV Santhakumar, Biju John, senior CPOമാരായ PK Manoj, R Rajeesh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.